നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അമേരിക്കൻ ലീഗിൽ നടക്കുന്ന മത്സരത്തിൽ Inter Miami കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. മോൺട്രിയലാണ് Inter Miami യുടെ എതിരാളികൾ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം രണ്ട് മുപ്പതിനാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിൽ Lionel Messi കളിക്കുന്ന കാര്യം സംശയത്തിലാണ്. തുടർച്ചയായി മത്സരങ്ങൾ കളിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഉണ്ട്. താരത്തെ കളിപ്പിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനങ്ങൾ ഒന്നും തന്നെ എടുത്തിട്ടില്ല എന്നുള്ളത് Inter Miami യുടെ അസിസ്റ്റന്റ് പരിശീലകനായ ഹാവി മൊറാലസ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ലയണൽ Messi യെ തുടർന്നും കളിപ്പിക്കണമെങ്കിൽ അദ്ദേഹത്തെ റൊട്ടേറ്റ് ചെയ്യുക അല്ലാതെ മറ്റു മാർഗമില്ല എന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മൊറാലസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മോൺട്രിയലിനെതിരെയുള്ള മത്സരത്തിൽ Messi കളിക്കുമോ എന്നുള്ളത് ഉറപ്പായിട്ടില്ല. ഞങ്ങൾ അദ്ദേഹവുമായി സംസാരിക്കും. അദ്ദേഹത്തിന് ഇപ്പോൾ എങ്ങനെയുണ്ട്, കളിക്കാൻ റെഡിയാണോ എന്നുള്ളത് ഞങ്ങൾ ചോദിക്കും. സുവാരസും Messi യും ഒക്കെ ഒരുപാട് മിനിറ്റുകൾ ഇപ്പോൾ കളിച്ച താരങ്ങളാണ്. തുടർന്നും അവർ കളിക്കണമെങ്കിൽ നമ്മൾ നിർബന്ധമായും റൊട്ടേഷൻ നടപ്പിലാക്കണം. അത് ഞങ്ങൾ നടപ്പിലാക്കുക തന്നെ ചെയ്യും. ഇതാണ് Tata Martino യുടെ അസിസ്റ്റന്റ് പറഞ്ഞിട്ടുള്ളത്. Messi മികച്ച പ്രകടനമാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. മൂന്ന് ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം ലീഗിൽ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ Messi നേടിയിരുന്നു. അതേസമയം സുവാരസ് രണ്ട് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളുമാണ് ആകെ ലീഗിൽ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.